പശ്ചിമേഷ്യയിൽ സംഘർഷം അതിരൂക്ഷമാവുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ഹൂത്തികൾ വീണ്ടും ചെങ്കടലിൽ കനത്ത ആക്രമണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. രണ്ട് കപ്പലുകൾ തകർത്ത് നാമാവശേഷമാക്കിയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഒറ്റ മണിക്കൂറിൽ ഇരുപതോളം റോക്കറ്റുകൾ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയും നിരവധി സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലും അടങ്ങിയിരിക്കുന്നില്ല. ഗസയിലേക്ക് അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ ആക്രമണത്തിൽ കഴിഞ്ഞ രാത്രി കൊല്ലപ്പെട്ടത് തൊണ്ണൂറ് പേരാണെങ്കിൽ ഇന്ന് രാവിലെ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എൺപത് പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട് ആക്രമണങ്ങളിൽ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പശ്ചിമേഷ്യ ഒരു വലിയ സംഘർഷ ഭൂമിയായി വീണ്ടും മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ആക്രമണങ്ങൾക്ക് നേരിയ ശമനമുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ അത്ര കഠിനമായി ഉണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടുകൂടി ഹിസ്ബുള്ളയും ഹൂത്തികളും ഒരേ സമയം ഇസ്രായേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ഏതു വിധേനയും ചെറുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇനിയും ആക്രമണങ്ങൾ ഇസ്രായേലിലേക്കുണ്ടാകും, ചെങ്കടലിലും ഉണ്ടാകുമെന്നാണ് ഹൂത്തികളും ഹിസ്ബുള്ളയും ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. എന്തായാലും പശ്ചിമേഷ്യയിൽ വലിയ തോതിൽ സംഘർഷം വ്യാപിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് പശ്ചിമേഷ്യയിൽ സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ടി ഇട ഇടനിലനിൽക്കുന്ന ഖത്തറായാലും ഈജിപ്റ്റ് ആയാലും ഒക്കെ പല വിധത്തിലുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസുമായുള്ള ചർച്ച ഉണ്ടായിരുന്നു, ഇസ്രായേലുമായും ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിൽ തന്നെ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്ന വിധത്തിൽ, ഗുരുതരമാക്കുന്ന വിധത്തിൽ ആക്രമണങ്ങൾ ശക്തിപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ ശൈലി തന്നെ മാറിയിരിക്കുകയാണ്. ഹമാസിന്റെ സൈനിക തലവൻ മുഹമ്മദ് ദവൈഫിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഗസയിലെ പല ടെന്റുകൾക്ക് നേരെയും അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ രാത്രിയിൽ തൊണ്ണൂറ് പേരെ കൊല്ല കൊല്ലുന്ന വിധത്തിലുള്ള ഒരു ആക്രമണം ഒരു ടെന്റിലേക്കുണ്ടായി. അത് ദവേഫയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ട്. അതായത് ഹമാസിനെ അവസാനിപ്പിക്കും, ഹമാസിന്റെ സൈനിക തലവന്മാരെ ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾ എല്ലാം പൊളിയുകയാണ് എന്നുള്ള യാഥാർത്ഥ്യവും ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫൈറ്റർ ജെറ്റുകളും ഹെലികോപ്റ്ററുകളും ടാങ്കുകളും ഒക്കെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരേ സമയമുള്ള ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. പക്ഷേ ആ ആക്രമണം നടത്തുമ്പോഴും കാര്യമായി ഒന്നും നേടാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളൊക്കെ പാളിപ്പോവുകയാണ്. ഈ പറയുന്ന സൈനിക തലവനെ പിടികൂടാൻ പോലും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിയിട്ടും ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളത് ഇസ്രായേലിന്റെ കഴിവുകേട് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നീക്കങ്ങൾ എത്രത്തോളം തകർന്നു പോകുന്നു എന്നതിന്റെ തെളിവായിരിക്കുകയാണ്. അതിനിടയിൽ തുർക്കിയും ഇപ്പോൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. തുർക്കിയുടെ ഒരു വലിയ ഭീഷണി ഇസ്രായേലിന് നേരെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളോട് പ്രതികാരം ചെയ്യും എന്നുള്ളതാണ് തുർക്കിയുടെ ഒരു ഒരു മുന്നറിയിപ്പായി അല്ലെങ്കിൽ തുർക്കിയുടെ ഒരു ഭീഷണിയായി ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗസയിലെ ഏക ഒരു ഏക ക്യാൻസർ ആശുപത്രിയുണ്ട്. ക്യാൻസർ ആശുപത്രിയുടെ പേര് ടർക്കിഷ് പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ഹോസ്പിറ്റൽ എന്നാണ്. അതായത് തുർക്കിയുടെ കൂടി ഇനിഷ്യേറ്റീവിൽ പലസ്തീനിൽ ഗസയിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ക്യാൻസർ സെന്ററാണത്. ആ ക്യാൻസർ സെന്റർ പരിപൂർണമായി ഇസ്രായേൽ തകർക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ തകർത്തത് തുർക്കിയോടുകൂടിയുള്ള ഒരു വെല്ലുവിളിയാണ് എന്നാണ് തുർക്കി ഇപ്പോൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ തുർക്കി ഇതിന് പ്രതികാരം ചെയ്യും എന്ന് തുർക്കി പറയുന്ന സാഹചര്യവുമുണ്ട്. അതായത് യുദ്ധം വ്യാപിക്കുകയാണ്. പക്ഷേ വ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ യുദ്ധം കൊള്ളുന്നത് അല്ലെങ്കിൽ ഈ യുദ്ധത്തിലൂടെ ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, പ്രതിരോധത്തിലാകുന്നത് ഇസ്രായേലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഹൂത്തികൾ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം നൂറ്റിപ്പത്തോളം കപ്പലുകൾക്ക് നേരെ ഇതുവരെ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നതാണ്. അതായത് തുടർച്ചയായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഒരിടവേ ഒരു ഇടവേള എടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ചില സ്റ്റേറ്റ്മെന്റുകളല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ആക്രമണം ഉണ്ടായിരുന്നില്ല. അവർ ഞങ്ങളുടെ യുദ്ധം വ്യാപിപ്പിക്കും എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഹൂത്തികൾ റഷ്യയുമായി ചർച്ച നടത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ ഹൂത്തികൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു സ്ഥിരീകരണം, അതായത് ഔദ്യോഗികമായൊരു സ്ഥിരീകരണം വന്നിരുന്നില്ല എങ്കിലും ചില മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് റഷ്യയുമായി മോസ്കോയിൽ വെച്ച് ഹൂത്തികളുടെ കമാൻഡർമാർ ചർച്ച നടത്തുകയും അതുവഴി കുറെ ആയുധങ്ങൾ മറ്റു ചില രാജ്യങ്ങൾ വഴി, ഈ സിറിയ വഴിയൊക്കെ ഹൂത്തികൾക്ക് കൂടുതൽ ആയുധങ്ങൾ, റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ എത്തുന്നുണ്ട്, അത് കപ്പലുകൾ തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണ് എന്നൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ ഇപ്പോഴാണ് ഹൂത്തികൾ ശക്തമായ ഒരു ആക്രമണം നടത്തുന്നത്. രണ്ട് കപ്പലുകൾ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലുമായി ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന രണ്ട് കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആ കപ്പലുകൾ ഏതാണ്ട് കാര്യമായി തന്നെ തകർന്നിട്ടുണ്ട് എന്നും ആ കപ്പലുടെ മുൻ കപ്പലുകളുടെ മുന്നോട്ടുള്ള പോക്ക് ബുദ്ധിമുട്ടിലായിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് ഹൂത്തികൾ ഒരു വശത്ത് കടുപ്പിക്കുകയാണ്. അതായത് ഹമാസിന്റെ സൈനിക തലവനായ മുഹമ്മദ് ദവൈഫിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങിയതോടുകൂടി ഹൂത്തികൾ ചെങ്കടലിൽ ഒരു ആക്രമണം നടത്തി, അതിനി തുടരും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നൂറിലധികം കപ്പലുകൾ ഹൂത്തികൾ തകർത്തു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല, അതുണ്ടാക്കിയിരിക്കുന്ന നാശനഷ്ടവും ചെറുതല്ല. അതുപോലെ തന്നെ ഇനിയും ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴി നീങ്ങാൻ ഭയപ്പെടുന്ന വിധത്തിലാണ് ഹൂത്തികളുടെ ഇപ്പോഴുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇസ്രായേലി പത്രം ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. അത് ഇസ്രായേലിലെ സാമ്പത്തിക തകർച്ചയെക്കുറിച്ചും വ്യാവസായിക മാന്ദ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇസ്രായേലിലെ കമ്പനികൾ അടച്ചുപൂട്ടുന്നതിനെ കുറിച്ചുമായിരുന്നു. ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരത്തിലധികം കമ്പനികൾ, വ്യവസായ സ്ഥാപനങ്ങൾ ഇസ്രായേലിൽ അടച്ചുപൂട്ടിയെന്നാണ് ഇസ്രായേലിലെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അത് പിന്നീട് ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വിദേശ മാധ്യമങ്ങൾ അത് വീണ്ടും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് വലിയൊരു സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ വ്യാവസായിക നഷ്ടം, പ്രൊഡക്ടിവിറ്റിയിലെ നഷ്ടം, എല്ലാ മേഖലയിലും, നിർമ്മാണ മേഖലയായിക്കൊള്ളട്ടെ, അതുപോലെ മറ്റ് പല മേഖലകൾ, മറ്റ് ഏത് തരം മാനുഫാക്ചറിങ് മേഖലകളിൽ ഉൾപ്പെടുന്ന ഏത് മേഖലകളിലും ഇസ്രായേൽ താഴേക്കാണ് പോകുന്നത് എന്ന എന്ന വളരെ ഗൗരവതരമായ റിപ്പോർട്ടാണെന്ന് പുറത്തു വന്നത്.
ടൂറിസം മേഖലയിലടക്കം ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അത് വീണ്ടും വീണ്ടും ആഘാതങ്ങൾ വർദ്ധിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യയുടെ സ്ഥിതി. തുർക്കി ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. നൂറിലധികം കപ്പലുകൾ ഹൂത്തികൾ തകർത്തു എന്ന കണക്കുകൾ പുറത്തു വരുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വീണ്ടും ഇസ്രായേലിനുള്ളിലേക്ക് ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അപ്പോൾ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ആക്രമണങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായും പ്രതിരോധത്തിലാകുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിനെ കൊണ്ടാകട്ടെ ഹമാസിന്റെ സൈനിക തലവനായ മുഹമ്മദ് ദവൈഫിനെ കണ്ടെത്താനോ പിടികൂടാനോ ഇല്ലാതാക്കാനോ, അതായത് കൊല്ലാനോ സാധിക്കുന്നില്ല. നിരന്തരമായി ആക്രമണങ്ങൾ നടത്തി ടെന്റുകളിലുള്ള നൂറുകണക്കിന് ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. സംയുക്തമായ ആക്രമണം, അതായത് ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ടാങ്കുകളും ഒക്കെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരേ സമയം ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളൊന്നും നടപ്പാകുന്നില്ല, അല്ലെങ്കിൽ ആ ലക്ഷ്യം നേടാൻ അവർക്ക് കഴിയുന്നില്ല. മറിച്ച് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ ശക്തമാകുന്നു, ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾ ശക്തമാകുന്നു. യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ചെങ്കടലിൽ വീണ്ടും യുദ്ധക്കളമാകുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഹൂത്തികൾ ആക്രമണം ശക്തമാകുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇസ്രായേലിന് പിറകോട്ട് പോകേണ്ട സാഹചര്യം, അല്ലെങ്കിൽ തിരിച്ചടി കിട്ടി ഇസ്രായേലിന് കൂടുതൽ കൂടുതൽ തിരിച്ചടികൾ കിട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഹിസ്ബുള്ളയുടെ ആക്രമണം എന്നത് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷയെ പോലും ബാധിക്കുന്ന ഒരു ഗുരുതരമായ വിഷയമായി മാറിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ഒരു രൂപമില്ല. ലെബനനിലേക്ക് കടന്ന് ആക്രമണം നടത്തും എന്ന് ഇസ്രായേൽ മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിന്റെ സൈനിക തലവൻ തന്നെ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി പോലും അത് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തി. ഒരേ സമയം നാൽപ്പത്തിയഞ്ച് റോക്കറ്റുകൾ വരെ അയച്ചു എന്നായിരുന്നു അന്ന് വന്നിരുന്ന റിപ്പോർട്ടുകൾ. ഗോലാൻ കുന്നുകൾ അടക്കമുള്ള പല പ്രദേശങ്ങളിലേക്കും ഇസ്രായേലിന് പ്രതിരോധമുണ്ടാക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള നിരന്തരമായി പുറത്തുവിടുകയാണ്. അത് പ്രതിരോധ രഹസ്യമെന്ന നിലയിൽ ഇസ്രായേൽ കൈകാര്യം ചെയ്യുന്ന പോർ വിമാനങ്ങൾ എവിടെ നിർത്തിയിടുന്നു എന്നതടക്കമുള്ള ദൃശ്യങ്ങൾ അതിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഹിസ്ബുള്ള ആ രീതിയിലൊക്കെ ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷയെ വലിയ തോതിൽ ഭീഷണിയിൽ നിർത്തിക്കൊണ്ടാണ് ഈ ആക്രമണങ്ങൾ അത്രയും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി ലെബനനിലേക്ക് കൊടുത്താൽ, അതായത് ശക്തമായി ഹമാസിനെയൊക്കെ ആക്രമിക്കുന്ന രീതിയിൽ ഹിസ്ബുള്ളയിലെ ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന ഭയം ഇസ്രായേലിനുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഹമാസിനെ പോലെയല്ല ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇസ്രായേലിലേക്കുള്ള കരദൂരം ഏതാണ്ട് എഴുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത്രയും അടുത്താണ് ഇസ്രായേലും ലെബനനും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ആ രീതിയിലേക്ക് ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയാൽ ഒരു വലിയ യുദ്ധം എന്ന നിലയിലേക്ക് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ മാറിയാൽ അതിൽ തീർച്ചയായും ഇസ്രായേലിനും ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ലെബനനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുമെന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനം അത് പ്രഖ്യാപനം മാത്രമായി ഇരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധം ഒഴിയാനുള്ള ഒരു സാഹചര്യവുമില്ല, ഒരു സാധ്യതയുമില്ല. യുദ്ധം കടുക്കുകയാണ്. തുർക്കിയും കളത്തിലിറങ്ങുന്നു. ശക്തമായ ആക്രമണങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. എന്തും സംഭവിക്കാവുന്ന സാഹചര്യങ്ങളിലേക്കാണ് സാഹചര്യങ്ങളിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്.